mahalekshmiയുടെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മോഹിനിയമ്മ ഒരുപാട് അനുഭവിച്ച് മടുത്തതിനെ തുടർന്ന് നല്ല കരുത്തോടെ തന്നെ പ്രതാപനെയും മുത്തശ്ശിയും കരുണയും നേരിടാൻ തുടങ്ങുന്നുണ്ട്. മോഹിനിയമ്മ അമ്പലത്തിൽ പോയി വരുമ്പോൾ തന്നെ മോഹിനിയമ്മയോട് വഴക്കിടാൻ റെഡിയായി നിൽക്കുന്നത് പോലെ പ്രതാപനും കരുണയും മുത്തശ്ശിയും നോക്കി നിൽക്കുന്നുണ്ട്. മോഹിനിയമ്മ പ്രതാപന്റെ മുഖത്ത് നോക്കി കടുത്ത ശബ്ദത്തോടെ തന്നെ പറയുന്നുണ്ട്, എന്റെ മോളുടെ ശാപം അവളുടെ അച്ഛനും മുത്തശ്ശിയുമാ. അത് കേട്ട് കലിയടക്കാനാകാതെ മുത്തശ്ശി പ്രതാപനോട് പറയുന്നുണ്ട്, അവളുടെ കർണം അടിച്ചു പൊളിക്കടാന്ന്. അത് കേട്ട് തല്ലാൻ ഓങ്ങുന്ന പ്രതാപന്റെ കൈ മോഹിനിയമ്മ തടയുന്നുണ്ട്. അത് കണ്ട് ഞെട്ടുന്നുണ്ട് പ്രതാപനും മുത്തശ്ശിയും കരുണയൊക്കെ, ഇവൾക്ക് ഇത്രയും ധൈര്യമായോ എന്ന ഭാവത്തിൽ. മോഹിനി പറയുന്നുണ്ട്, ഇനി എന്നെ തല്ലുകയോ വേദനിപ്പിക്കുകയോ ചെയ്താൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്നാ ലക്ഷ്മി മോളും കണ്ണനും പറഞ്ഞിരിക്കുന്നതെന്ന്. പിന്നെ കാണിക്കുന്നത് കണ്ണനും mahalekshmiയും ദുർഗയോടും മഞ്ജുവിനോടും കരുണയോടും പ്രതാപനോടും കടുത്ത സ്വരത്തിൽ തന്നെ പറയുന്നുണ്ട്, എന്റെ ഭാര്യയെ അപായപ്പെടുത്തുന്നവരെ കോടതി മുറിയിലിട്ട് വലിച്ചു കീറുമെന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അവരെ അവർക്ക് സപ്പോർട്ട് ചെയ്തവരെയും പിന്നെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയുന്നുണ്ട് കടുത്ത സ്വരത്തിൽ. അത് കേട്ട് ഷോക്കായി നിൽക്കുന്ന പ്രതാപനെയും കരുണയും മഞ്ജുവിനെയും ദുർഗാമ്മയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.